വിശുദ്ധ അൽഫോൻസ് അമ്മയുടെ നവനാൽ ജപങ്ങൾ ഉയരും കൂപ്പുകരങ്ങളുമായി വീടിലും ഹൃദയസുമങ്ങളുമായി എരിയും കൈത്തിരി നാളം പോലെ അമ്മേ തനയർ പ്രാർത്ഥിപ്പു നിന്മഹിമകൾ പാടി പ്രാർത്ഥിപ്പു സാമേ പ്രാർത്ഥിക്കണമേ സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ ഇവിടെ പുതിയൊരു നാദം ഇവിടെ പുതിയൊരു ഗാനം സുരവരമാരിപൊഴിക്കും സുഹൃദിനെ അൽഫോൻ സായുടെ നാമം അൽഫോൻ സാമേ ണമേ സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ കുരിശിൻപാത പുളർന്നു പരിചൊടു ധന്യത പുൽകെ ക്ലാരസഭയ്ക്കൊരു പുളകം നീ കുടമാളൂരിനു തിലകം നീ മേ പ്രാർത്ഥിക്കണമേ സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ നിന്നുടെ ജീവിത നന്മകളാൽ നിന്നുടെ പാവനചിന്തകളാൽ പരണജ്ഞാനം പാരതലേശിവ പാരിൽ പൂമഴ ചൊരിയുന്നു ിക്കണമേ സ്വർഗസുമങ്ങൾ പൊഴിക്കണമേ ഭാരതമണ്ണിൽ നിന്നും വിണ്ണിലുയർന്നൊരു ധന്യ ദീപ പിതാവിൻ വരമരുളാനായി ഞങ്ങൾക്കെന്നും തുണയേകൂ ണമേ സ്വർഗസുമങ്ങൾ പുഴയ്ക്കണമേ സകലത്തിൻ്റെയും കർത്താവായുമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു അങ്ങേ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ നന്മകളെക്കുറിച്ചും അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു ഞങ്ങളുടെ സകല പാപങ്ങളെക്കുറിച്ചും ഞങ്ങൾ മനസ്തവിച്ച് പൊറതി അപേക്ഷിക്കുകയും ഇനി ഒരിക്കലും പാപം ചെയ്യുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു സർവനന്മസ്വരൂപിയായിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ മുഴുഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങേ വിശ്വസ്തദാസിയായ വിശുദ്ധ അൽഭുവൻ സാമ്മയ്ക്ക് അങ്ങ് നൽകിയിട്ടുള്ള സകല വിശിഷ്ടവരങ്ങളെക്കുറിച്ചും ആ കന്യകയോട് ചേർന്നുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു അൽഫോവൻ സാമ്മയെ വിശുദ്ധിയുടെ മാർഗത്തിലൂടെ അങ്ങ് നയിച്ചതുപോലെ ഞങ്ങളെ കാട്ടി നടത്തണമേ എളിമയിലും വിനയത്തിലും വിശ്വസ്തയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് വിശുദ്ധിയിലും വിവേകത്തിലും വളർന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവമേ വിശുദ്ധ അത്ഭുവൻ സാമ വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കാരുണ്യപൂർവ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏഴാം ദിവസത്തെ പ്രാർത്ഥന പരസ്നേഹം നിങ്ങൾ എൻ്റെ ശിഷ്യരെന്ന് ലോകമറിയേണ്ടതിന് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്നല്ല ചെയ്ത് സ്വശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി സേവനത്തിൻ്റെ മാതൃക കാട്ടിയ ദിവ്യനാഥ ഞങ്ങളേ ആരാധിക്കുന്നു അങ്ങയുടെ ഈ മാതൃക സ്വജീവിതത്തിൽ അനുകരിക്കുവാൻ അൽഫോൻ സാമയെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു നിസ്വാർത്ഥ സേവനത്തിലൂടെ ഞങ്ങളുടെ സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമെന്നും പ്രത്യേകമായി ഈ നൊവേനയിൽ യാചിക്കുന്നു ഇവിടെ നമ്മുടെ ആവശ്യം പറയുക അനുഗ്രഹവും അങ്ങേ വിശ്വസ്ത ദാസി വഴി ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് അപേക്ഷിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരേണമേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെയോ ദുഷ്ടനെ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും നന്മ നിറഞ്ഞ മറിയമേ എന്നേക്കും കൂടെ സ്ത്രീകളിൽ അങ്ങേ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടേ ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ പിതാവിനും പുത്തനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യമേ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ ലുത്തിനിയ കർത്താവേ കനിയണമേ മിശിഹായേ കനിയണമേ കർത്താവേ ഞങ്ങളും പ്രാർത്ഥന സദയം കേൾക്കണമേ സ്വർഗപിതാവാം സഹലേശ दिव्यानुग्रहमे गिणमे तारक्षगणामि सिहाय दिव्यानुग्रहमे गणमे देवार्पावां सहलेशा दिव्यानुगृहमे गणमे परिपावनम् കേരള സഭയുടെ നൽ സുമമേ അൽ ഹോൻസാമേ പ്രാർത്ഥിക്കണമേ നൽവരമാരിപൊഴിക്കണമേ വേദനയേറെ സഹിച്ചവളെ സഹനത്തിൻ ബലിയായവളേ കുരിശൻ ബാധ ഉണർന്നവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാഗത്തിൻ ബലിവേദികളെല്ലർപ്പിതമായൊരു പുൻസുമമേ ക്ഷമയുടെ ദർപ്പണമായവളെ പ്രാർത്ഥിക്കണമേ സഹനത്തിൻ ഘരമ്പുകളെ ശിഷ്ടമതാക്കി തീർത്തവളെ പുൻഗതിർ വേഷം താരകമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി സ്വാതന്ത്നമേകി നടന്നതിനാൽ സ്വന്തം സുഖങ്ങൾ മറന്നവളേ പിന്നിലുയർന്നൊരുവെന്മലരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ േശമതെല്ലാം തിരുബലിയായി നാദിനു കാഴ്ച അണച്ചവളേ ധരയിൽ നന്മ പോഴിച്ചവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാരിദ്ര്യത്തിൻ മാതൃകയെ അനുസരണത്തിൻ വിളനിലമേ ശുദ്ധി തയേ വങ്കാത്തവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാർത്ഥനയാകും മലരുകളെ ക്രിസ്തുവിരാർച്ചന ചെയ്തവളേ കാരുണ്യത്തിൻ നിറകുടമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ പൊട്ടിവിരിഞ്ഞൊരു നറു മലരെ കന്യകമാരുടെ മാതൃകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാരിൽ ശാന്തി വരത്തിയൊരാ ഫ്രാൻസിസ് താതനു നൽസുതയേ യാർന്നൊരു കന്യകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾ വേദനയാൽ വൻ ക്ലേശത്താൽ നിൻസുതരൂഴിയിൽ വലയുമ്പോൾ ആതുരരിവരുടെ ആശ്രയമേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക സഹനന്ദനുടെ വീതിയതിൽ ത്യാഗസുമങ്ങൾ ചൊരിഞ്ഞിടുവാൻ സ്നേഹത്തിൻ മധുഗീതവുമായി പ്രാർത്ഥിക്കണമേ ഞങ്ങൾ കാനുദിനമുയരും ക്ലേശങ്ങൾ പരിഹാരത്തിൻ കരുവാക്കി ോദമണച്ചിടുവാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കത്യദിനത്തിൽ നിൻ സുതരാ ഞങ്ങൾ നിന്നുടെ സവിധത്തിൽ വന്നണയാനായി കനിവോടെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക ലോകത്തിൻ പാപങ്ങൾ താങ്ങം ദൈവത്തിന്മേഷ പാപം പൊറുക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങം ദൈവത്തിന്മേഷ പ്രാർത്ഥന കേൾക്കേണമേ പ്രാർത്ഥന കേൾക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താമം ദൈവത്തിന് മേഷമേ നാഥ ഞങ്ങളിൽ കനിയേണമേ നാഥ ഞങ്ങളിൽ കനിയേണമേ ഉയരണമേ ഉയരണമേ ദൂപം ൂപം സ്വർഗത്തിൽ നിന്തിരു സന്നിധിയിൽ വെള്ളപ്പുപോലതു വിടരേണം പ്രാർത്ഥിക്കാം വിശുദ്ധ അൽഫോൻസ് ആമ്മയുടെ മധ്യസ്ഥതയാൽ ആത്മീയവും ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ വിശുദ്ധ അൽഫോൻസ് ആമ്മയുടെ സഹായത്താൽ രോഗികൾക്ക് രോഗശാന്തിയും ആത്മീയവും മാനസികമായി ക്ലേശം അനുഭവിക്കുന്നവർക്ക് സമാശ്വാസവും ലഭിക്കുമാറാകട്ടെ അൽഫോൻ സാമയെ വിശിഷ്ടപുണ്ണങ്ങളാൽ അലങ്കരിക്കുവാൻ തീരുമനസായ സർവേശ്വര അങ്ങേ മക്കളായ ഞങ്ങളും ഈ ലോകത്തിൽ ജീവിക്കുന്ന കാലം അത്രയും ആ കന്യകയെ പോലെ പരിശുദ്ധരായി ജീവിക്കുവാനും വിശ്വസ്തയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യുവാനും നിത്യഭാഗ്യം പ്രാപിച്ച് പരലോകത്തിൽ അങ്ങേ നിരന്തരം സ്തുതിച്ചു വാഴ്ത്തുവാനും അനുഗ്രഹം ചെയ്യണമെന്ന് അങ്ങേ തിരുകുമാരൻ ഈശോ മിഷിയായ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേൻ സമാപന പ്രാർത്ഥന ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവൻ നിങ്ങൾക്ക് തരും എന്നറി ചെയ്ത സ്നേഹം നിറഞ്ഞ ഈശോയെ അങ്ങേ നാമത്തിൽ പിതാവിനോട് ഞങ്ങൾ ചെയ്യുന്ന ഈ അപേക്ഷയുടെ ഫലം ഞങ്ങൾക്ക് ലഭിക്കുവാനിടയാകണമേ ഈശോ മറിയ യുസേപ്പേ നിങ്ങളുടെ പ്രത്യേക ഭക്തയായ വിശുദ്ധാൽ ഭവൻ സാമയുടെ പുണ്യയോഗ്യതകളെ പരിഗണിച്ച് അയോഗ്യരും പാപികളുമെങ്കിലും നിങ്ങളുടെ മക്കളായ ഞങ്ങളെയും വിശുദ്ധീകരിച്ച് സ്വർഗ സൗഭാഗ്യത്തിനെ യോഗ്യരാക്കണമെന്നും ഞങ്ങൾക്കിപ്പോൾ എത്രയും ആവശ്യമായിരിക്കുന്ന അനുഗ്രഹങ്ങളും ഇവിടെ ആവശ്യം പറയുക അങ്ങേ വിശ്വസ്ത ദാസി വഴി സാധിച്ചു തരണമെന്നും എത്രയും എളിമയോടു കൂടി ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേ ിൽ വാഴുന്നോരൽ ഫോൻസാധന്യേ നിസ്തുല നിർമല ശോഭയിൽ മിന്നുന്ന സ്വർഗീയമാണിക്കമത്തെ മാലാഖമാരത്തു ധന്യേ നിസ്തുല നിർമ്മലശോഭയിൽ മിന്നും സ്വർഗീയമാണിക്യമുദ് സുരലോകഗോളമേ വരജാലേ മാനത്തെ വീട്ടിൽ നിന്ന വിരാമം ഇവരിൽ നി വരമാരിത്തൊരിയേണമേ അമ്മേ വണങ്ങുന്നു നിന്നെ മക്കൾ നമിക്കുന്നു നിന്നെ മീനജലാറിൻ്റെ തീരത്ത് പുഷ്പിച്ച മന്ദാര സൗഗന്ധമലരേ നിറകാന്തി ചൊരിയും നിൻ തിരുസന്നിധാനത്തിൽ കൈകൂപ്പി നിൽക്കുന്നു ഞങ്ങൾ അമ്മേ വണങ്ങുന്നു നിന്നെ മക്കൾ നമയ്ക്കുന്നു നിന്നെ ഒരു നീ ീപശാഖയ സഹനത്തിൻ ശരശയ്യ തീർത്തു ഒരു നാളിലകിലേശൻ നിറമോദവായ്പോടെ നിൻ സ്നേഹയാഗം കൈകൊണ്ടു അമ്മേ വണങ്ങുന്നു നിന്നെ ുന്നു നിന്നെ പ്രിയദാസിയെളിയവളിൽ കരുണാകടാക്ഷത്തിൻ കിരണം പൊഴിച്ചു മഹേശൻ സുരകാന്തി ചൊരിയും നിൻ തിരുസന്നിധാനത്തിൽ കൈകൂപ്പി നിൽക്കുന്നു ഞങ്ങൾ അമ്മേ വണങ്ങുന്നു നിന്നെ മക്കൾ നമിക്കുന്നു നിന്നെ മാലാഘമാരത്തു വാഴുന്നോരൽ വാഴുന്നൂരൽ ഫോൻസാധന്യേ നിസ്തുല നിർമ്മല ശോഭയിൽ മിന്ന സ്വർഗീയമാണിക്യമുത്തെ